Hello guys, just for അസിലെ ഒരു പുതിയ വീഡിയോ അല്ല, നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണിത്.
ആദ്യ വീഡിയോ
എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒലിപ്പുറം ഒലിപ്പുറം എന്ന സ്ഥലത്താണ്.
ഒലിപ്പുറം.
ഇവിടെ ഒരു ആമ്പൽ പാടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഭയങ്കര മനോഹരമായിട്ടുള്ള വിഷ്വലാണ്. സത്യത്തിൽ നല്ല വെയിലുണ്ട് ഗൈസ്. നിങ്ങൾ രാവിലെ വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞങ്ങൾ രാവിലെ അവിടുന്ന് പുറപ്പെട്ടതാണ്.
ഇത് മുതുവെയിലാണ്,
പക്ഷെ
ഇപ്പൊ സമയം ഒരു എട്ടര, ഒരു മാക്സിമം ഒരു ഏഴ് മണിക്ക് മുന്നായിട്ട് വരാൻ ശ്രമിക്കുക.
പൊള്ളിച്ചാവും.
നമുക്ക് പറ്റിപ്പോയ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ക്യാമറാമാൻ ഉണ്ട്, ചായ കുടിക്കണമെന്നൊരു ആഗ്രഹത്താൽ ചെന്ന് നിർത്തിയത് ഒരു മീൻകടയുടെ മുമ്പിലാണ്.
മീൻകടയുടെ ഫ്രണ്ടിലാണ്.
ഇവിടെ നല്ല മൊരിഞ്ഞ വടയും ചമ്മന്തിയും കിട്ടുമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ടുപോയത്. പിന്നെ ചായക്കട തിരക്കി നടന്നിട്ടാണ് ഇത്ര ലേറ്റായത്. ഞങ്ങളിവിടെ വന്നപ്പോഴത്തേന് ഒരുപാട് പേര് കൈ നിറയെ ആമ്പിൾപ്പൂവൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ നിറച്ചുണ്ടായിരുന്നാണ് ഞാൻ റീൽസിലൊക്കെ കണ്ടത്. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പം അത്ര പ്രതീക്ഷിച്ച അത്രയൊന്നും കാണാൻ പറ്റുന്നില്ല. വേറെ വീട്ടിലേക്ക് കൊണ്ടുപോയതാവും.
പറിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടോ? ആ,
എന്തായാലും ഉള്ള ആമ്പൽ പൂവും ഉള്ള വിഷ്വലൊക്കെ വെച്ച് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പോവാ വാ. അപ്പം ഗൈസ്, ഇവിടെ പ്രത്യേക ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ നടന്നു വരുന്ന വഴിയിൽ ഇവിടെ കൃഷിയൊക്കെ ഉണ്ട്, കണിവെള്ളരിയൊക്കെ ഉണ്ട്.
വെള്ളരിക്ക
ഇതൊന്നും ആരും ചവിട്ടി കൂട്ടിക്കൊണ്ട് പോവരുത്. രാവിലെ അതെ പറിച്ചുകൊണ്ട് പോകരുത്.
പറിച്ചോണ്ട് പോരുത്.
വിഷുവൊക്കെ വരുന്ന കണി വെക്കാന്ന് പറഞ്ഞാൽ ആരും പറിച്ചോണ്ട് പോകരുത്. അതാണ് ഉദ്ദേശിച്ചത്
അതെ അതെ, പാവാടയൊക്കെ പൊക്കിയിരുന്ന് പറിച്ചോണ്ട് പോരുത്.
കേട്ടോ. ഇതൊക്കെ സൂക്ഷിക്കണേ, അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ട്.
ഇവിടെ കൊറേ ഉണ്ട്, ഇടയ്ക്കിടയ്ക്കായിട്ട് കൊറേ ഉണ്ട്.
ഇതൊന്നും ആരും പറിച്ചോണ്ട് പോകരുത്. അതിനിടയ്ക്ക് ഒരെണ്ണം
ഇവിടെയൊക്കെ ഉണ്ട് കൊറേ.
ഇനി മിക്കവാറും നമ്മൾ വീഡിയോ ഇട്ടിട്ട് ആരെങ്കിലും പറിക്കാൻ വന്നതുണ്ട്.
വീട് ഇട്ടിട്ട് ആരും ഇത് പറിക്കാൻ വരരുത്. ഓക്കെ,
ഓക്കെ, അപ്പം നമുക്ക് അടുത്തടുത്തോട്ട് പോവാം.
കമോൺ. ഇവിടെ കുറേ പ്ലാസ്റ്റിക് കുപ്പികളായി നമ്മൾ കാണുന്നത്. പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, അങ്ങനെ കുറേ ആയിട്ട് കാണുന്നത്. അപ്പൊ വരുന്നവര് മാക്സിമം ഇങ്ങനെയൊന്നും പ്രകൃതിനെ നശിപ്പിക്കാതിരിക്കുക, മാക്സിമം ഇങ്ങനത്തെ വേസ്റ്റുകളൊന്നും ഇതിനകത്ത് ഇടാതിരിക്കുക.
ഗൈസ്, ഇവിടെ വരുന്നവർക്ക് ചായ കുടിക്കാനായിട്ട് അവിടെ ചായപ്പീടിക എന്ന് പറയുന്നൊരു കടയുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഭാഗ്യത്തിന് എന്തുകൊണ്ട് ഇന്ന് തുറന്നിട്ടില്ല.
ഇന്ന് ഞായറാഴ്ചയാണ്.
അതെ, ഞങ്ങൾ എവിടെ ചെന്നാലും ഇതാണ് അവസ്ഥ.
ചായ കുടിക്കാനായിട്ട് ഓടി വന്നേ അവിടെ ഒരു കടയുണ്ടെന്നും പറഞ്ഞ് അപ്പൊ തുറന്നിട്ടില്ല. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു എടക്കാട്ടുകാവ് ഗ്രാമപഞ്ചായത്ത്, അവിടെ നമുക്ക് ഇരിക്കാനായിട്ട് കുറച്ച് കസേരയുണ്ട്. ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടെ ഒരെണ്ണമുണ്ട്, അവിടെയൊക്കെ മൂന്ന് നാലെണ്ണം ഒക്കെ ഉണ്ട്.
ഇതവിടെ
റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോവാം.
കാർത്തു കാർത്തു എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ താമര പൊട്ടിച്ചിട്ട് കുറേ പേര് ഇവിടെ ഇങ്ങനെ വേസ്റ്റ് ചെയ്ത് കളയുന്നുണ്ട്. അത് ഇങ്ങനെ വേസ്റ്റ് ചെയ്ത് കളയേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, അത്ര നല്ലതല്ലെന്നാണ് പറയുന്നത്.
ഇല്ല, സത്യ സത്യത്തിൽ നമ്മള് നമ്മളിപ്പോ വന്നിട്ട് കുറേ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് താമര സോറി ആമ്പൽ പറിച്ചോണ്ട് പോയിട്ട് എന്താ ആവശ്യം? നമുക്ക് എന്തായാലും വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചത് വാടിപ്പോകത്തുള്ളൂ. ഇപ്പൊ നമ്മൾ പറിച്ചിട്ട് പോയിട്ട് നമ്മുടെ പുറകെ വരുന്നവർക്ക് അത്രയും നല്ലൊരു കാഴ്ച മിസ്സാവുകയാണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഞങ്ങൾ വന്ന സ്ഥിതിക്ക് ആരെയും കുറ്റമായിട്ട് പറയല്ല, നമുക്ക് ഒരെണ്ണമൊക്കെ പറിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല.
ആ, അല്ല അല്ല,
പക്ഷെ ഇത് നമ്മൾ നോക്കുമ്പോൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് കൈ നിറയെ രണ്ട് കൈ നിറയെ പറിച്ചിട്ട് അവർ ഫോട്ടോ എടുത്തതിന് ശേഷം അത് ഇതേപോലെ കളയാനാണെങ്കിൽ അത് ഭയങ്കര
വേസ്റ്റ് ചെയ്യണം.
മോശമാണ്.
മോശമാണ്.
അപ്പോൾ ഇനി വന്നവര് അങ്ങനെ ചെയ്യാതിരിക്കുക പ്ലീസ്.
അതൊന്ന് ശ്രദ്ധിക്കാം. നമുക്ക് കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് പോവാം. നല്ല വെയിലുണ്ട്, തണല് പറ്റി കുറച്ചു നേരം ഇരുന്നിട്ട് പോവാം.
വല്ല മൂലക്ക്. ഇതൊരു ഏപ്രിൽ മാർച്ച് മാസങ്ങളിലാണ് ഇതിവിടെ ഉണ്ടാവണേ.
മാർച്ച്
അപ്പോൾ ആ ടൈമിൽ തന്നെ മാക്സിമം വരാൻ ശ്രമിക്കുക.
പിന്നെ വെളുപ്പിനെ വരിക പ്രത്യേക ശ്രദ്ധയ്ക്ക്, അല്ലെങ്കിൽ ഇതേപോലെ വെയിൽ കൊണ്ട് കരിഞ്ഞ്
ഇത് കണ്ടോ കരിഞ്ഞു നിൽക്കും.
കരിഞ്ഞോണ്ട്.
മൊരിഞ്ഞു പോവും.
ഓക്കെ, അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഒലിപ്പുറം
ഒലിപ്പുറം.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഭയങ്കര മനോഹരമായിട്ടുള്ള വിഷ്വലാണ്. ഇതാ ഇവിടെ അതൊക്കെ നെൽപ്പാടമാണ്. പിന്നെ ഇതാ ഇവിടെ railway station, sorry railway പാളമുണ്ട്.
railway station അല്ല, റെയിൽവേ പാളം.
പിന്നെ അത് ഞങ്ങൾ കുറച്ച് മുമ്പ് ഒരു ട്രെയിൻ പോയതേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര എനിക്കൊന്ന് വിഷ്വല് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്.
ഓക്കെ,
ഈ പറഞ്ഞതുപോലെ വെയിലത്ത് വരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക.
അത് ഏറ്റവും
നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട്.
ഭയങ്കര ടയേർഡാകും,
നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടെ കണ്ടു നിൽക്കാൻ തോന്നത്തില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണമെന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരും. കാര്യം അത്ര നമുക്കറിയാലോ ഇപ്പോഴത്തെ വെയിൽ. അപ്പോൾ ഈ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മനോഹരമായിട്ടുള്ള സൺറൈസും, അല്ലെങ്കിൽ ഒരു ആറു മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള സൺസെറ്റ് കാണാം.
അതെ, സൺറൈസ്.
അല്ല ഏതെങ്കിലും ഒരു സമയത്ത് വന്നത് ഉച്ച സമയത്ത് വന്ന് ഇതേപോലെ നിൽക്കരുത്.
കരിയരുത്.
അപ്പോൾ നമ്മുടെ വീഡിയോ
സോ
ആ, ഫസ്റ്റ് വീഡിയോസ് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക,
ഫസ്റ്റ് വീഡിയോ ആണ് ഗൈസ്. ചെയ്യണം. അതെ, എന്തെങ്കിലും
ഓക്കെ,
ഞങ്ങളെ സഹായിക്കണം.
അറിയത്തില്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടോ എങ്ങനെയാണ് എന്നൊന്നും അറിയത്തില്ല. ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ എന്തെങ്കിലുമൊക്കെ പോരായ്മ കാണും. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്ത സ്ഥലത്ത്, അതെ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത സ്ഥലത്ത് കാണാം.
പുതിയ വീഡിയോ ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട്
അതുവരെ ടാറ്റാ, ബൈ ബൈ.
ബൈ. അവിടെ ഉണ്ട്.
പച്ചപ്പയറോ ഇതോ?
അല്ല, ഇവിടെ.
ചുമന്ന പയ്യൻ.
അത് പറയും.
ഓ.